അധികാരത്തിലേറി നൂറ് ദിനം തികയുന്നതിന് മുൻപ് തന്റെ ഉന്നത ഉദ്യോഗസ്ഥതല സംഘത്തിൽ അഴിച്ചുപണി നടത്തിയിരിക്കുകയാണ് കീർ സ്റ്റാർമർ. സൗജന്യങ്ങൾ പറ്റുന്നതായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഘട്ടത്തിലാണ് ചീഫ് ഓഫ് സ്റ്റാഫിനെ ഉൾപ്പെടെ മാറ്റിയിരിക്കുന്നത്. മുൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ കൂടിയായിരുന്ന സ്യൂ ഗ്രേയാണ് പുറത്തായിരിക്കുന്നത്. തന്നെ നീക്കം ചെയ്യാൻ പോകുന്നതായി അവസാന നിമിഷം അറിഞ്ഞതോടെ ഇവർ രാജി സമർപ്പിക്കുകയായിരുന്നു. ഡൗണിംഗ് സ്ട്രീറ്റിൽ അധികാര തർക്കങ്ങൾ നിലനിൽക്കുന്നതായിട്ടാണ് വാർത്തകൾ. സ്യൂ ഗ്രേയും ലേബർ പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ച തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയ സ്റ്റാർമറുടെ മുഖ്യ ഉപദേശകൻ മോർഗൻ മാക്സ്വീനിയും തമ്മിൽ അധികാര വടംവലി അരങ്ങേറിയിരുന്നു. ഇവരിൽ ഒരാളെയോ രണ്ടുപേരെയോ ഒഴിവാക്കണമെന്ന് ലേബർ നേതൃത്വത്തിൽ നിന്ന് തന്നെ സംസാരം ഉയരുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സ്യൂ ഗ്രേ ഇപ്പോൾ പുറത്താകുന്നത്. ഗ്രേയുടെ എതിരാളിയായി അറിയപ്പെട്ടിരുന്ന മോർഗൻ മക്സ്വീനി തന്നെ ചീഫ് ഓഫ് സ്റ്റാഫായി എത്തുന്നുവെന്നത് അധികാര തർക്കത്തിൽ ആര് ജയിച്ചുവെന്നതിന്റെ സൂചനയാണ്. ചീഫ് ഓഫ് സ്റ്റാഫിന് പുറമെ രണ്ട് പുതിയ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫുമാരും ഒരു പുതിയ principal private secretary, strategic communications ടീമിന് പുതിയ മേധാവി എന്നിവരെയും തന്റെ പ്രധാനമന്ത്രി പദത്തിൽ സ്ഥിരത കൈവരുത്തുന്നതിനായി സ്റ്റാർമർ നിയോഗിച്ചിട്ടുണ്ട്. സ്യൂ ഗ്രേയുടെ വൻ അധികാരവും ഒരു ലക്ഷത്തി എഴുപതിനായിരം പൗണ്ട് ശമ്പളവും സംബന്ധിച്ച് വിവരങ്ങൾ ചോർന്നതോടെയാണ് നമ്പർ ടെൻ ടീമിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത്. തങ്ങളുടെ ശമ്പളം തീരെ കുറവാണെന്ന് മറ്റ് സ്പെഷ്യൽ അഡ്വൈസർമാർ തിരിച്ചറിഞ്ഞത് സ്ഥിതി വഷളാക്കി. പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളമാണ് ചീഫ് ഓഫ് സ്റ്റാഫിന് നൽകിയിരുന്നത്. News desk Magnavision.